നമസ്കാരം. News Independence ഇന്റെ തദ്ദേശം ട്വന്റി ഫൈവ് സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടി. ഇന്ന് നമുക്കൊപ്പമുള്ളത് തിരുവനന്തപുരം നഗരസഭയിലെ പൊന്നുമംഗലം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി, കോൺഗ്രസ് പാർട്ടിയുടെ യുവ സാരഥി ശ്രീമതി സുജി എസ് എസ് ആണ്. നമുക്ക് സുജിയായിട്ട് സംസാരിക്കാം.
നമസ്കാരം.
നമസ്കാരം.
ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ വാർഡിൽ ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ്?
ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന, ഞാൻ ഇരുപത് പതിനഞ്ച് വർഷത്തോളമായി നമ്മളിവിടെ വന്നിട്ട് പതിനഞ്ച് വർഷത്തോളമായി മറ്റു പാർട്ടികളാണ് മാറിയും തിരിഞ്ഞ് മാറിയും തിരിഞ്ഞ്. അപ്പോൾ ഇവിടെ ഭയങ്കര വികസനം മുരടിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പം എനിക്ക് കൂടുതൽ കുറേ കുറേ വികസനം കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ഞാൻ നമ്മൾ തന്നെ ഇപ്പോൾ വോട്ടിനെ ഓരോ എടുത്ത് പോകുമ്പോൾ അവരുടെ പരാതികൾ അതൊക്കെയാണ്. ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. ഇലക്ഷൻ സമയത്ത് വന്ന് അവർ പറയും ഇത് ചെയ്തുതരാം, അവരെ ഇപ്പം ചെയ്തുതരാം എന്നൊക്കെ പറയും. പക്ഷെ തിരിഞ്ഞു പോയാൽ പിന്നെ നോക്കാറില്ല. അവർ തെളിവൂടെയാണ് കാണിച്ചത് ഓരോ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ഇത്. അപ്പം അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കണം. ഞാൻ ഇത് ഇത് പതിനഞ്ച് വർഷത്തോളമായി നമ്മളെ പാർട്ടി ഇവിടെ കോർപ്പറേഷൻ ഇലക്ഷനിൽ വിജയിച്ചിട്ട് വന്നിട്ട്. അപ്പം എൻ്റെ ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് ചെയ്യാനുള്ള ഒരു വികസനം എന്നൊരിതാണ്. വികസനം, പൊട്ടിപ്പൊളിഞ്ഞ റോഡ്, പിന്നെ തെരുവ് നായ്ക്കളുടെ ശല്യങ്ങൾ, അതും ഒരു പരാതിയായിട്ട് വന്നു. ഇതുവരെയായിട്ട് ഒരു നടപടി ഇതിനുവേണ്ടി അവരാരും എടുത്തിട്ടില്ല. അപ്പം അതിനൊരു നടപടി എടുക്കണം. തെരുവ് നായ, സ്ട്രീറ്റ് ലൈറ്റ് തന്നെ ഓരോ വീട്ടിൽ നമ്മൾ പോകുമ്പോൾ തന്നെ അവിടെ ഇരുട്ടാണ്. അവരിപ്പോൾ നമുക്ക് കയറി ചെല്ലുമ്പോൾ അവർ തന്നെയാണ് പറഞ്ഞത് എ- എത്രയോ പ്രാവശ്യം നമ്മൾ പരാതിയായിട്ട് ആരും ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം ഇതൊക്കെ എനിക്കൊന്ന് മാറ്റി അവരെ കൂടെ നിന്ന് അവരായിട്ട് നിന്ന് അവർക്കെല്ലാം ചെയ്ത് നമ്മളിവിടെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു കൗൺസിലറുകൾ പ്രവർത്തിക്കുന്ന ഓഫീസ് വരെ ഇതാക്കി വെക്കാന്നാണ് ആഗ്രഹം. അങ്ങനെ നല്ലൊരു വികസനത്തിലോട് നമ്മളെ പൊന്നുമംഗലം വാർഡിനെ എത്തിക്കാനാണ് എൻ്റെ ആഗ്രഹം.
നിലവിലെ ജയസാധ്യതയെക്കുറിച്ച് എന്താണ് സംസാരിക്കുന്നത്?
നിലവിലെ ജെ എസ് I നമുക്ക് പോസിറ്റീവാണ്. ഇത്രയും വർഷം കാലം അവർ തന്നെയാണ് ചിന്തിക്കുന്നത് ഓരോ പാർട്ടി എടുത്തെടുത്ത് കൊണ്ടുവരികയാണ് തിരഞ്ഞെടുപ്പ്. ഇനി നമുക്ക് മറ്റൊരു പാർട്ടിക്ക് ഇടം കൊടുക്കണമെന്നാണ് അവരാഗ്രഹം. പോയെടുത്തൊക്കെ നമുക്ക് പോസിറ്റീവാണ്. ഉറപ്പായിട്ട് നമ്മൾ ഈ വാർഡ് തിരിച്ച് പിടിക്കുക തന്നെ ചെയ്തിരിക്കും.
അപ്പോൾ സുജിക്ക് എല്ലാ വിജയാശംസകളും News Independence നേരുന്നു. എല്ലാ വിജയങ്ങളും.
Thank you.